അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
സിപിഎം മട്ടന്നൂർ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നായാട്ടുപാറയിലെ കെപിസി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
എയർപോർട്ട് എടുക്കാം. മട്ടന്നൂർ എന്ന് പറയുന്ന എയർപോർട്ടിന്റെ കേന്ദ്രമാണ്. ഈ ചൈനയിൽ 217 ആണ്. നമ്മുടെ റെയിൽവേ എടുക്കാം. ഇന്ത്യയിൽ 65,808 കിലോമീറ്റർ ആണ്. ചൈനയിൽ 1,54,000 ആണ്. എക്സ്പ്രസ് ഹൈവേ എടുക്കാം, മെച്ചപ്പെട്ട റോഡുകൾ. ഇന്ത്യയിൽ 4,901 കിലോമീറ്റർ ആണ്. ചൈനയിൽ 1,61,000 ആണ്. പ്രധാന തുറമുഖങ്ങൾ എടുക്കാം, വിഴിഞ്ഞം പോലെയുള്ളത്. ഇന്ത്യയിൽ 13 ആണ്, ചൈനയിൽ 34 ആണ്. എല്ലാ കണക്കുകളും പരിശോധിച്ചാൽ ചൈന ചൂഷണരഹിത സാമൂഹ്യ വ്യവസ്ഥയിലൂടെ പുരോഗതി ആർജിക്കുകയാണ്, മുന്നേറുകയാണ്. ഇത് തന്നെയാണ് ക്യൂബയിലും വടക്കൻ കൊറിയയിലും വിയറ്റ്നാമിലും ലാവോസിലും അടക്കമുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സമീപ നാളുകളിൽ തെരഞ്ഞെടുപ്പ് നടന്ന ചില രാജ്യങ്ങളിലെ സ്ഥിതിവിശേഷം എന്താണ്?
കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സി രജനി രക്തസാക്ഷി പ്രമേയവും സി സജീവൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മുതിർന്ന അംഗം ടി കൃഷ്ണൻ പതാക ഉയർത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ എംഎൽഎ, T V Rajesh, Panoli Valsan, P Harindran, M Surendran, P Purushothaman, C V Saseendran, N V Chandrababu, M V Sarala, Binoy Kurian, K Sreedharan, K C Manoj, M Rajan, M Ratheesh, സംഘാടക സമിതി ചെയർമാൻ പി എം സുരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഞായറാഴ്ച വൈകിട്ട് 5-ന് തുളച്ചക്കിണറിലെ സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഏരിയയിലെ 1000-ത്തോളം ചുവപ്പ് വളണ്ടിയർമാർ അണിനിരക്കുന്ന മാർച്ചും ബഹുജന പ്രകടനവും ഉണ്ടാകും. ഇതോടെ ജില്ലയിലെ ഏരിയ സമ്മേളനങ്ങൾക്ക് സമാപനമാകും. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.